പ്രിയതാരം കലാഭവൻ നവാസിന്റെ മരണം ഉൾക്കൊള്ളാൻ ഇനിയും പലർക്കും സാധിച്ചോ എന്നുള്ള കാര്യം സംശയമാണ്. വളരെയേറെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ദമ്പതികളാണ് നവാസും രഹനയും. അവർക്കൊരു മകളും രണ്ട് ആൺമക്കളുമാണ് ഉള്ളത്. കുടുംബത്തിന്റെ വിയോഗത്തിൽ മലയാളി മനസാക്ഷിയും ഒപ്പം ചേർന്നു. അവസാന നാളുകൾ എന്ന് ഇനിയും പൂർണ്ണമായി വിളിക്കാൻ കഴിയാത്ത വിധമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആ ദിവസങ്ങൾ. നവാസിന്റെ ചില ഇന്റർവ്യൂകളിൽ അദ്ദേഹം മരണത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. വടക്കാഞ്ചേരിയിൽ പിറന്ന നവാസ് ബക്കറാണ് കലാഭവൻ എന്ന പേരുകൂടി ചേർത്ത് അറിയപ്പെടുന്ന ഒരു നടനായി മാറിയത്. മരണസമയത്ത് നവാസിന്റെ പ്രായം കേവലം 51 വയസ്സ് മാത്രം. നടൻ അബൂബക്കറിന്റെ മകനായ നവാസും ചേട്ടൻ നിയാസും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. നടിയും നർത്തകിയുമായിട്ടുള്ള രഹന വിവാഹശേഷം അഭിനയിച്ചിരുന്നില്ല. എന്നാൽ നിയോഗം എന്നോണം നവാസ് വിടവാങ്ങിയ ഈ ഒരു വർഷത്തിൽ അവരൊന്നിച്ച് ക്യാമറയ്ക്ക് മുന്നിലെത്തി. അതും വാലന്റൈൻസ് ദിനത്തിൽ പ്രിയതമയായ രഹനയ്ക്ക് ഒരു സമ്മാനം എന്ന നിലയിൽ. നവാസിന്റെ വിടവാങ്ങലിന് ശേഷം ഇപ്പോൾ നവാസും രഹനയും ഒന്നിച്ചഭിനയിച്ച മറന്നുവോ സഖി എന്ന ഗാനം കേൾവിക്കാരുടെ നെഞ്ചില് ഒരു വിങ്ങൽ നിറച്ച് കടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ലാതിരുന്ന നവാസ് ആരോഗ്യം ശ്രദ്ധിച്ചിരുന്നു എന്നതാണ് വാസ്തവം. എന്നിട്ടും അദ്ദേഹത്തെ ഹൃദയാഘാതം കീഴ്പ്പെടുത്തി. അത് എങ്ങനെ സംഭവിച്ചു എന്ന ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ. ഷൂട്ടിംഗ് പാക്കപ്പ് കഴിഞ്ഞതും വിളി കേൾക്കാത്ത നവാസ് മുറിയിൽ കുഴഞ്ഞു വീണ് കിടക്കുകയായിരുന്നു. ഒരിക്കൽ താൻ വീട്ടിലെത്തും എന്ന് പോലുമുള്ള ഒരു ഉറപ്പില്ലായ്മ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അടുത്ത വാലന്റൈൻസ് ദിനത്തിലെ രഹനയ്ക്കൊപ്പം നവാസ് ഇല്ല. കഴിഞ്ഞ പ്രണയ ദിനത്തിൽ രഹനയ്ക്ക് നവാസ് നൽകിയ സമ്മാനമായിരുന്നു മറന്നുപോ സഖി. രഹനയുടെ പ്രിയപ്പെട്ട നവാസിക്ക ഒരു പാട്ട് പാടി. പാടിയ ശേഷം സ്റ്റുഡിയോയിൽ നിന്ന് രഹനയെ വിളിച്ചു. മുൻപും പലപ്പോഴും പാടാൻ പോയിട്ടുണ്ടെങ്കിലും രഹനയ്ക്ക് നവാസിന്റെ കോളുകൾ യാതൊന്നും വന്നിട്ടില്ല. ഈ പാട്ട് പാടിയപ്പോൾ നിന്നെ ഓർമ്മ വന്നു, നിന്നെ ഓർത്തിട്ടാ പാടിയതെന്ന് നവാസും പറഞ്ഞു. എന്റെ കാലശേഷവും നിനക്കിത് ഓർത്തിരിക്കാമെന്ന് നവാസ്. ആ വാക്കുകൾ രഹനെ വേദനിപ്പിച്ചിരുന്നു. പിന്നെ എല്ലാ ദിവസവും ആ പാട്ട് വന്നോ എന്ന് രഹന നവാസിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇരുവരും ചേർന്നുള്ള അഭിമുഖത്തിൽ രഹന ഇത് പറയുമ്പോൾ ആ പാട്ട് എന്റെ വിധി ഇത് എന്ന ഗാനമാണോ എന്ന് നവാസ് തമാശ രൂപേണ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഗാനം എന്തായിരിക്കും എന്നറിയാൻ വലിയ ആകാംക്ഷയുമായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് പാട്ട് വന്നു. ഈ ഗാനം നിങ്ങൾ രണ്ടുപേരും കൂടി അഭിനയിക്കാമോ എന്ന് അതിന്റെ നിർമ്മാതാക്കൾ ഒരു ചോദ്യവും എടുത്തിട്ടു. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ പരസ്പരം മുഖത്ത് നോക്കുമ്പോൾ തങ്ങൾക്ക് ചിരി വന്നു. ഇക്കഴിഞ്ഞ വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് രണ്ട് കാലഘട്ടങ്ങളിലൂടെ നീങ്ങുന്ന പ്രണയം ചിത്രീകരിക്കുന്ന ഗാനമായിരുന്നു ഷൂട്ട് ചെയ്തത്. വീട്ടിൽ പോയി സംസാരിച്ചപ്പോൾ രഹനയ്ക്ക് മാത്രമല്ല നവാസിനും ചിരിയടക്കാൻ പ്രയാസമായിരുന്നു എന്ന കാര്യം മനസ്സിലായി. രഹനയെ സൈക്കിളിന്റെ മുന്നിലിരുത്തി പച്ചപ്പാടത്തിന്റെ അരികിലൂടെ സൈക്കിൾ ചവിട്ടി നവാസായിരുന്നു ആ ഒരു വീഡിയോ ഗാനത്തിൽ.